ഞാൻ ഭ്രാന്താശുപത്രി കിടന്ന കാര്യം നിങ്ങൾക്ക് മൂന്ന് പേർക്കറിയാം. പിന്നൊരാൾക്കൂടെ അറിയാം, എന്റെ മരുമോന്. നിങ്ങൾ പോയി പറഞ്ഞോ ആ കാര്യം എന്റെ ജനറൽ മാനേജരോട്?
ഇല്ല.
പറയില്ല, എനിക്കറിയാം. പക്ഷെ എന്റെ മരുമോൻ പറയും. അവന് നാണക്കേടല്ലേ? എന്റെ ജോലി പോയി. ഞാൻ ഭ്രാന്താശുപത്രി കിടന്ന കാര്യം ജനറൽ മാനേജരോട് പറഞ്ഞില്ലെന്ന്, കള്ളം പറഞ്ഞ് ജോലി നേടിയെന്ന്. ഞാൻ മിലിറ്ററിന്ന് പിരിഞ്ഞ ദിവസം എന്റെ കേണൽ പറഞ്ഞ എന്താണെന്നറിയാവോ? You have a powerful mind. യേശു പുല്ല, ഇവിടെ പവർഫുൾ മൈൻഡ് ഉള്ളവന് രക്ഷയില്ല. 100 ജോലി ഞാൻ എന്റെ പവർഫുൾ മൈൻഡ് കൊണ്ട് നേടും.